നമസ്കാരം, ഞാൻ സായി കൃഷ്ണൻ. Aksharam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ദേവതകളുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടാണ്. വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ഗണപതി. ശിവപാർവതിമാരുടെ പുത്രനാണ് ഗണപതി. അത്തമാണ് ഗണപതിയുടെ നക്ഷത്രം. രണ്ടാമത്തേത് ശിവൻ. ത്രിമൂർത്തികളിൽ സംഹാരത്തിൻ്റെ ദേവനാണ് ശിവൻ. തിരുവാതിരയാണ് മഹാദേവൻ്റെ നക്ഷത്രം. മൂന്നാമത്തേത് മഹാവിഷ്ണു. ത്രിമൂർത്തികളിൽ സ്ഥിതിയുടെ ദേവനാണ് മഹാവിഷ്ണു. തിരുവോണമാണ് മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രം. നാലാമത്തേത് സുബ്രഹ്മണ്യൻ. ശിവപാർവതിമാരുടെ പുത്രനാണ് സുബ്രഹ്മണ്യൻ. വിശാഖമാണ് സുബ്രഹ്മണ്യൻ്റെ നക്ഷത്രം. അഞ്ചാമത്തേത് ഭദ്രകാളി. മഹാദേവൻ്റെ പുത്രയാണ് ഭദ്രകാളി. ഭരണിയാണ് ഭദ്രകാളിയുടെ നക്ഷത്രം. ആറാമത്തേത് ദുർഗ. പാർവതീദേവിയുടെ അവതാരമാണ് ദുർഗാദേവി. കാർത്തികയാണ് ദുർഗാദേവിയുടെ നക്ഷത്രം. ഏഴാമത്തേത് നരസിംഹം. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹം. ചോതിയാണ് നരസിംഹത്തിൻ്റെ നക്ഷത്രം. എട്ടാമത്തേത് അയ്യപ്പൻ. ഹരിഹരപുത്രനാണ് അയ്യപ്പൻ. ഉത്രമാണ് അയ്യപ്പൻ്റെ നക്ഷത്രം. ഒൻപതാമത്തേത് ശ്രീരാമൻ. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. പുണർതമാണ് ശ്രീരാമൻ്റെ നക്ഷത്രം. പത്താമത്തേത് ശ്രീകൃഷ്ണൻ. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. രോഹിണിയാണ് ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രം. പതിനൊന്നാമത്തേത് ആദിശേഷൻ. ആദിശേഷൻ്റെ പുറത്താണ് മഹാവിഷ്ണു ശയിക്കുന്നത്. ആയില്യമാണ് ആദിശേഷൻ്റെ നക്ഷത്രം. പന്ത്രണ്ടാമത്തേത് ഹനുമാൻ. മഹാദേവൻ്റെ അവതാരമാണ് ഹനുമാൻ. മൂലമാണ് ഹനുമാന്റെ നക്ഷത്രം. ഇത്രയുമാണ് ദേവതകളുടെ നക്ഷത്രങ്ങളെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. മറ്റ് ദേവതകളുടെ നക്ഷത്രങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.